അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെ ഒരു രോഗം വന്നാൽ നാം അത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാറുണ്ട്. അള്ളാഹു എല്ലാ രോഗങ്ങളെയും തൊട്ട് നമ്മളെ കാക്കുമാറാകട്ടെ. പക്ഷേ മാനസിക രോഗം വന്നാൽ അതെങ്ങനെയാണ് നാം ചികിത്സിക്കുക? അസൂയ എന്ന, അഹങ്കാരമെന്ന, പരദൂഷണമെന്ന, ഏഷണി എന്ന ഇതുപോലെയുള്ള മാനസിക രോഗം നമ്മളെ പിടിപെട്ടാൽ നാം എങ്ങനെ ചികിത്സിച്ചെടുക്കാം? എപ്പോഴും നാം അള്ളാഹുവിങ്കലേക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നാം തന്നെ അത് നമ്മുടെ ആ സകല അമലുകളെയും കാർന്ന് തിന്നുന്ന, നാം ചെയ്ത എല്ലാ അമലുകളെയും കാർന്ന് തിന്നുന്ന ഇതുപോലെയുള്ള മാനസിക രോഗങ്ങളെ തൊട്ട് എപ്പോഴും അള്ളാഹുവിങ്കലേക്ക് കാവൽ ചോദിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹുവെ, പരദൂഷണം, ഏഷണി, അസൂയ, കിബിറിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണേ അല്ലാ എന്നെപ്പോഴും അള്ളാഹുവിങ്കലേക്ക് ചോദിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.